Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ഫ്രാൻസിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് ചാനൽ കടന്നെത്തുവാൻ ശ്രമിച്ച കുടിയേറ്റക്കാർ അപകടത്തിൽപ്പെട്ടു. 85 കുടിയേറ്റക്കാരെ രക്ഷപ്പെടുത്തിയതായി ഫ്രഞ്ച് നാവികസേന അറിയിച്ചു. അനധികൃത കുടിയേറ്റത്തിന് ശ്രമിച്ച ആർക്കെങ്കിലും ജീവാപായം ഉണ്ടായോ എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അനധികൃത കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള ബോട്ടുകളിൽ നിന്ന് പാസ്റ്റി ക്ലൈസ് മേഖലയിലെ ഒരു മണൽ തീരത്ത് ഇടിച്ചതിനു ശേഷം സഹായം അഭ്യർത്ഥിച്ചതായാണ് ഫ്രഞ്ച് അധികൃതർ അറിയിച്ചത്. സേനയുടെ അടിയന്തര ഇടപെടൽ 80 പേരുടെ ജീവൻ രക്ഷിച്ചു. ഇതുകൂടാതെ അപകടത്തിൽപ്പെട്ട മറ്റൊരു കുടിയേറ്റ ബോട്ടിൽ നിന്ന് വേറെ 5 പേരെയും രക്ഷപ്പെടുത്തി. ഈ വർഷം ഇതുവരെ ബ്രിട്ടനിലേക്ക് ചാനൽ മുറിച്ചു കടക്കുവാൻ ശ്രമിച്ച 70ഓളം ആൾക്കാരാണ് കൊല്ലപ്പെട്ടത്. കടുത്ത കുടിയേറ്റ വികാരത്തിൽ അധികാരത്തിലെത്തിയ ലേബർ പാർട്ടി അനധികൃത കുടിയേറ്റം കുറയ്ക്കുമെന്ന പ്രതിജ്ഞ എടുത്തിരുന്നു. ചാനൽ കടക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഇടയിലെ മരണസംഖ്യ ഉയരുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷം ഇതുവരെ മരിച്ചവരുടെ എണ്ണം കഴിഞ്ഞ 4 വർഷത്തെ അപേക്ഷിച്ച് 5 ഇരട്ടി കൂടുതലാണ്. കടുത്ത പുറംവേദന മൂലം ഡോക്ടറെ കാണാനെത്തിയ രോഗി 52 മണിക്കൂർ E&Eക്ക് മുന്നിലെ ഇടനാഴിയിൽ കാത്തിരുന്ന ശേഷം വീട്ടിൽ വീണ് പുറംവേദന മൂലം ഡോക്ടറെ കാണാനെത്തിയ രോഗിയെ A&Eയിലേക്ക് അയക്കുകയായിരുന്നു. പതിവ് മരുന്നുകൾ പോലും നൽകാതെ A&Eയിൽ 2 ദിവസത്തിലേറെ കാത്തിരുന്ന രോഗി മരിച്ച സംഭവം വലിയ ചർച്ചയായിട്ടുണ്ട്. പതിവ് അപ്പോയിന്റ്മെന്റിന് ശേഷം ആശുപത്രിയിലെ എമർജൻസി ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അയച്ച 85-കാരനാണ് ഇടനാഴിയിലെ ബെഡിൽ കാത്തിരുന്ന് ഗുരുതരാവസ്ഥയിലായത്. NHS അടിയന്തര പരിചരണ പ്രതിസന്ധി സംബന്ധിച്ച് ഗുരുതര ആശങ്കകളാണ് സംഭവം ഉയർത്തുന്നത്. പാർക്കിൻസൺസ് രോഗം ബാധിച്ചിരുന്ന വ്യക്തിക്ക് ലക്ഷണങ്ങൾ നിയന്ത്രിക്കുവാൻ പതിവായി മരുന്നുകളുടെ ആവശ്യം വന്നിരുന്നു. എന്നാൽ A&Eയിൽ വെച്ച് 18 ഡോസുകൾ നൽകേണ്ടിടത്ത് 7 എണ്ണം നൽകിയില്ല. 3 ഡോസ് വൈകിയാണ് നൽകിയതെന്നും Health Service Safety Investigation Body report ചെയ്യുന്നു. വീട്ടിൽ വീണ് പുറംവേദന മൂലം ഡോക്ടറെ കാണാനെത്തിയ രോഗിയെ A&Eയിലേക്ക് അയക്കുകയായിരുന്നു. എന്നാൽ 52 മണിക്കൂർ കാത്തിരുന്ന ശേഷമാണ് രോഗിയെ അഡ്മിറ്റ് ചെയ്യുവാൻ തയ്യാറാകുന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ പാർക്കിൻസൺ രോഗം മൂർച്ഛിച്ച് വിഴുങ്ങുവാനുള്ള ശേഷി പോലും നഷ്ടമായെന്നാണ് NHSIB പറയുന്നത്. ഇറ്റലിയിലെ പുരാവസ്തു ഗവേഷകർ തസ്കാന റീജിയനിൽ നടത്തിയ ഗവേഷണത്തിൽ അസാധാരണമായ ഒട്ടേറെ പുരാവസ്തുക്കൾ കണ്ടെത്തി. റോമൻ എട്രൂസ്കൻ ചരിത്രത്തിന്റെ സമ്പന്നതയെ വെളിപ്പെടുത്തുന്നവയാണ് തസ്കാന റീജിയനിലെ സാൻ കഷ്യാനോ ദെയ് ബഞ്ഞോയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ പുരാവസ്തുക്കളാണെന്ന് വിലയിരുത്തൽ. ഭൗമോപരിതലത്തിൽ ഏകദേശം 5 മീറ്ററോളം താഴെ നിന്നാണ് പുരാവസ്തുക്കൾ കണ്ടെത്തിയത്. ചൂടുള്ള ഒരു നീരുറവയിൽ ചെളിയിൽ പുതഞ്ഞ നിലയിലായിരുന്നു ഇവ. BC 2-ാം നൂറ്റാണ്ടിലേതെന്ന് കരുതുന്ന പുരുഷ സ്ത്രീ വെങ്കല ശില്പങ്ങൾ, സ്വർണ്ണക്കിരീടം, സ്വർണ്ണമോതിരം, വെങ്കല പ്രതിമകൾ, 1 മീറ്ററോളം നീളമുള്ള പാമ്പുകളുടെ രൂപങ്ങൾ, റിപ്പബ്ലിക്കൻ സാമ്രാജ്യത്വ കാലഘട്ടത്തിലെ നിരവധി നാണയങ്ങൾ എന്നിവ കണ്ടെടുത്തവയിൽ ഉൾപ്പെടുന്നവയാണെന്ന് ഇറ്റലിയുടെ സാംസ്കാരിക മന്ത്രാലയം അറിയിച്ചു. പുരാവസ്തു ഗവേഷകനായ ജാക്കോപ്പോ തബൊല്ലിയുടെ നേതൃത്വത്തിലായിരുന്നു ഖനനം. ഇനി നാട്ടിലെ വാർത്തകൾ. ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിൽ ഇന്ത്യൻ നിലപാട് വ്യക്തമാക്കി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ദ്വിരാഷ്ട്ര പരിഹാരത്തെയാണ് ഇന്ത്യ എക്കാലത്തെയും പിന്തുണച്ചിട്ടുള്ളതെന്നും അക്കാര്യത്തിൽ സംശയത്തിന്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു. ഗാസയുമായി ബന്ധപ്പെട്ട ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ പ്രമേയങ്ങളിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നുവെന്ന ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതിനു ശേഷം 13 പ്രമേയങ്ങളാണ് പാലസ്തീനുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കപ്പെട്ടതെന്നും അതിൽ 10 എണ്ണത്തിനും ഇന്ത്യ അനുകൂലമായി വോട്ട് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. 3 എണ്ണത്തിൽ നിന്ന് മാത്രമാണ് ഇന്ത്യ വിട്ടുനിന്നത്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മരുന്നുകൾ ഉൾപ്പെടെ പരമാവധി സഹായങ്ങൾ പാലസ്തീന് ഇന്ത്യ നൽകിയിരുന്നു. കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ ഏജൻസിയായ UNRWAക്ക് $50 ലക്ഷം സംഭാവന നൽകിയിരുന്നു. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിക്ക് വേണ്ടിയുള്ള ISROയുടെ വാണിജ്യ ബഹിരാകാശ ദൗത്യമായ പ്രോബ 3 ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സ്റ്റേഷനിൽ വൈകുന്നേരം 4:04 വിക്ഷേപണം. ഇന്നലെ നടക്കേണ്ടിയിരുന്ന വിക്ഷേപണം കൗണ്ട് ഡൗൺ അവസാനിക്കാൻ 43 മിനിറ്റും 50 സെക്കൻഡും ബാക്കി നിൽക്കെ മാറ്റിവെച്ചിരുന്നു. സൗര പര്യവേഷണത്തിനായാണ് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ രണ്ട് പേടകങ്ങളെ ഒരേ സമയം ISRO വിക്ഷേപിച്ചത്. കൊറോണോഗ്രാഫ്, ഒക്യുൾട്ടർ എന്നിങ്ങനെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുമായാണ് പ്രോബ്ര കുതിച്ചത്. ഇന്നലെ ഇരട്ട ഉപഗ്രഹങ്ങളിലെ കൊറോണോഗ്രാഫ് പേടകത്തിലാണ് അവസാന മണിക്കൂർ പ്രശ്നം കണ്ടെത്തിയത്. ISROയുടെ കൊമേഴ്ഷ്യൽ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും സഹകരിച്ചാണ് പ്രോബ 3 ദൗത്യം നയിക്കുന്നത്. കളർകോട് വാഹനാപകടത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി മരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന എടത്വ പള്ളിച്ചിറയിൽ ആൽവിൻ ജോർജാണ് മരിച്ചത്. ഇതോടെ കളർകോട് അപകടത്തിൽ മരിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 6ആയി. ഗുരുതരാവസ്ഥയിലായിരുന്ന ആൽവിനെ ഇന്നലെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തലയ്ക്കും ശ്വാസകോശത്തിനും വൃക്കയ്ക്കും ക്ഷതം സംഭവിച്ച ആൽവിന് അടിയന്തര ശസ്ത്രക്രിയ നടത്തുവാൻ സാധിച്ചിരുന്നില്ല. മെഡിക്കൽ ബോർഡ് യോഗം ചേർന്ന ശേഷം കുടുംബത്തിന്റെ ആവശ്യം അംഗീകരിച്ചാണ് എറണാകുളത്തേക്ക് ആൽവിനെ മാറ്റിയത്. തിങ്കളാഴ്ച രാത്രിയാണ് ആലപ്പുഴ കളർകോട് MBBS വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുന്നതും 5 പേർ മരിച്ചതും. ഇനി കായിക വാർത്തകൾ. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ഓപ്പണറായി കളിക്കില്ലെന്ന് സ്ഥിരീകരിച്ച് Indian cricket team captain Rohit Sharma. വെള്ളിയാഴ്ച അഡ്ലൈഡിൽ തുടങ്ങുന്ന മത്സരത്തിൽ മധ്യനിരയിലായിരിക്കും താൻ ബാറ്റ് ചെയ്യുകയെന്ന് രോഹിത് വ്യക്തമാക്കി. ഇതോടെ പേർത്ത് ടെസ്റ്റിൽ ഇന്ത്യയ്ക്കായി തിളങ്ങിയ യശസ്വി ജയ്സ്വാൾ, KL Rahul സഖ്യം തന്നെ അഡ്ലൈഡിലും ഓപ്പണർമാരാകും. പേർത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ രാഹുൽ രണ്ടാം ടെസ്റ്റിൽ മധ്യനിരയിലേക്ക് മാറുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ മത്സരത്തിന് മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിലവിലെ ടോപ്പ് ഓർഡർ പൊളിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് രോഹിത് ശർമ്മ പ്രതികരിച്ചു. KL രാഹുലായിരിക്കും ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഞാൻ മധ്യനിരയിൽ എവിടെയെങ്കിലും കളിക്കും. എളുപ്പമല്ലെങ്കിലും തന്റെ ടീമിന് വേണ്ടിയാണ് ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്, രോഹിത് ശർമ്മ പ്രതികരിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-നാണ് രണ്ടാം ടെസ്റ്റ് തുടങ്ങുക. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 107.86 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.